Hi friends, welcome to sag Kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മത്തയില തോരനുമായിട്ടാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്ന് നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. മത്തയില തോരന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിത്തീർന്നതിന് ശേഷം നമുക്കിതിലേക്ക് 5 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടിതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകും അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തയില നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഒതുക്കിയെടുത്ത തേങ്ങയുടെ അരപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതിനധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. നമുക്കിതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഇനി ഒരു 2 മിനിറ്റും കൂടി ഇതിങ്ങനെ ഇരുന്ന് വേവട്ടെ. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ mathayila thoran റെഡിയാക്കി കിട്ടും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. സ്വാദിഷ്ടമായ mathayila thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.